Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നിങ്ങൾക്കുണ്ടാവാൻ പാടില്ലാത്തത് എന്താണെന്ന് ലോകം പറഞ്ഞാലും എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞാലും വചനത്തിൽ അതുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചാൽ അതനുഭവിക്കാം എന്നവൻ പറയുന്നു. നിങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവുന്നത് തടുക്കാൻ സാത്താന് കഴിയില്ല, യഥാർത്ഥത്തിൽ വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? അതുപ്രകാരം നടക്കണമെന്നാഗ്രഹിക്കുന്ന എത്ര പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ ഇങ്ങനെ വിചാരിച്ച കാലങ്ങളുണ്ടായിരുന്നു. ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്, ഞാൻ പള്ളിയിലേക്ക് പോകണം, പക്ഷേ നാം കേൾക്കുന്നത് പ്രവർത്തിക്കും എന്ന മനസ്സോടെയാണ് പോകേണ്ടത്. ബൈബിളിൽ വചനങ്ങളുടെ അടിയിൽ വരയ്ക്കാം, വചനം കേൾക്കാം, പക്ഷേ അത് മുന്നേറ്റത്തിനുള്ള താക്കോലല്ല. പകരം അപ്രകാരം പ്രവർത്തിക്കുന്നതാണ്. യേശു യോഹന്നാൻ 13-ാം അധ്യായത്തിൽ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുമ്പോൾ പറഞ്ഞതുപോലെ 17-ാം വാക്യം വായിച്ചു നോക്കിയാൽ, ഇത് നിങ്ങൾ അറിയുന്നു എങ്കിൽ നിങ്ങൾ അത് ചെയ്താൽ ഭാഗ്യവാന്മാർ. അതുകൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങൾ കേൾക്കാൻ പോകുന്നു. നിങ്ങൾ കേൾക്കുന്നതെല്ലാം പ്രവർത്തിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്ക് ഇന്നൊരു ഉത്തരവാദിത്വമുണ്ട്. Cheese and cracker Christianity. യഥാർത്ഥ തലക്കെട്ട് Claiming What Is Rightfully Yours എന്നാണ്. പക്ഷേ ഒരാൾക്ക് നല്ലൊരു ജീവിതം ജീവിക്കാൻ അമേരിക്കയിൽ വരണമെന്ന ആഗ്രഹം കുറേ കാലമായിട്ടുണ്ടായിരുന്നു, കുടുംബസമേതം. ഓരോ വർഷവും ശുഷ്കാന്തിയോടെ അയാൾ പണം ചേർത്തു. ഒടുവിൽ അമേരിക്കയിലേക്ക് കപ്പലിൽ പോകാനുള്ള ടിക്കറ്റ് വാങ്ങാനുള്ള പണം ശരിയായി. യാത്രയിൽ കഴിക്കാനായി അയാൾ ഒരു കട്ട ചീസും ഒരു പാക്കറ്റ് ക്രാക്കേഴ്സും വാങ്ങി. പലപ്പോഴും അയാൾ ജനാലയിലൂടെ യാത്രക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണം കാണാൻ എത്തി നോക്കും. വിശപ്പ് കൊണ്ട് അയാളുടെ വയറ് വേദനിക്കും. ഷിപ്പ് നിർത്തിയപ്പോൾ ഒരു ജോലിക്കാരൻ എന്തുകൊണ്ടാണ് അയാൾ ഭക്ഷണം കഴിക്കാൻ ചെല്ലാത്തത് എന്ന് ചോദിച്ചു. ഭക്ഷണം നന്നാവില്ലെന്ന് വിചാരിച്ചാണോ വരാത്തത്? അയാൾ മറുപടി പറഞ്ഞു, ഭക്ഷണം കാണാൻ നന്നായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് ടിക്കറ്റിനുള്ള പണമേ ഉണ്ടായിരുന്നുള്ളൂ, ഭക്ഷണത്തിനുള്ള പണമില്ല. ജോലിക്കാരൻ പറഞ്ഞു, ടിക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഭക്ഷണത്തിനും കൂടിയാണ് പണം അടയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ദിവസവും ഞങ്ങൾ ഭക്ഷണം കരുതിയിരുന്നു, നിങ്ങൾ എന്താണ് കഴിക്കാൻ വരാത്തതെന്ന് ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഈ കഥ വായിച്ചപ്പോൾ ഞാൻ ആദ്യമായി ചിന്തിച്ചത് അനേകം ക്രിസ്ത്യാനികൾ അങ്ങനെയുള്ളവരാണെന്നാണ്. അവർ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കും, എന്നിട്ട് വിചാരിക്കും എനിക്ക് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടി. ഇതെൻ്റെ പേരക്കുട്ടിയുടെ ബ്രൈഡൽ ഷോയുടെ ടിക്കറ്റ് പോലെയുണ്ട്, പക്ഷേ അത് വേറെയായിരുന്നു. VIP admission. നിങ്ങൾക്കറിയാമോ, സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടുമ്പോൾ അതോടൊപ്പം തന്നെ അനേകം ആനുകൂല്യങ്ങളും ഉണ്ടാവും. അവയെല്ലാം പണം കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അനേകം വർഷങ്ങളോളം ഞാനും ഇതുപോലെ ഒരു ചീസ് ആൻഡ് ക്രാക്കർ ക്രിസ്ത്യാനിയായിരുന്നു. സ്വർഗത്തിലേക്ക് പോകാനായി കാത്തിരുന്നു. പലപ്പോഴും ഞാൻ അവിടെ എത്തി എന്ന് കരുതും. എന്നാൽ ദൈവം ഇപ്പോഴും എൻ്റെ ജീവിതകാലം മുഴുവനും എനിക്ക് വേണ്ടി പണം കൊടുത്ത് മുൻകൂറായി വാങ്ങിവെച്ചിട്ടുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ഞാൻ മുതലെടുത്തില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ അതുപോലെയുള്ള അനേകം ക്രിസ്ത്യാനികളുണ്ടെന്ന്. ഒടുവിൽ സ്വർഗത്തിലേക്ക് ചെന്ന് അവിടെ സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും ആർത്തുല്ലസിക്കുവാനുമുള്ള ദിവസത്തെ നോക്കിക്കൊണ്ട് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നു. പക്ഷേ യേശു പറഞ്ഞു, ഇത് യോഹന്നാൻ 10:10 മോഷ്ടിക്കുവാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. സാത്താൻ അതിനു മാത്രമേ സാധിക്കൂ. നുണ, വഞ്ചന, ദൈവം നിങ്ങൾക്കായി കരുതിയതെല്ലാം നശിപ്പിക്കുക. യേശു മരിച്ച് നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നതൊന്നും സ്വന്തമാക്കാൻ അവൻ വിടില്ല. ചിലപ്പോൾ നമുക്ക് തിരിച്ചു പോരാടേണ്ടി വരും. എല്ലായ്പ്പോഴും ഒന്നും പ്രവർത്തിക്കാതെ എല്ലാം നടക്കും എന്ന് പ്രത്യാശിക്കാനാവില്ല. സാത്താനോട് നിങ്ങൾ പറയണം, സാത്താനെ, ഇതെനിക്ക് തരാനാണ് യേശു മരിച്ചത്, അത് ഞാൻ അനുഭവിക്കും. പൗൽ അപ്പോസ്തലൻ പറഞ്ഞത് എനിക്കിഷ്ടമാണ്. അയാൾ പറഞ്ഞു, ഞാൻ കഴിഞ്ഞുപോയതിനെ വിട്ടുകളയും. അയാൾ പറഞ്ഞു, മറ്റെന്തിനേക്കാളും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പൗലിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അയാൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം, അതിൽ നാം ശ്രദ്ധ പതിപ്പിക്കണം. അയാൾ പറഞ്ഞു, ഞാൻ ഒന്ന് ചെയ്യും, അതാണ് എൻ്റെ അഭിലാഷം. പിമ്പിലുള്ളത് ഞാൻ മറക്കും, എന്നിട്ട് മുമ്പിലുള്ളതിന് ആഞ്ഞുകൊണ്ടിരിക്കും. അയാൾ പറഞ്ഞു, യേശു ക്രിസ്തു മരിച്ച് എനിക്കായി കരുതിയിരിക്കുന്നത് ഞാൻ സ്വന്തമാക്കും. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കൂ. യേശു ക്രിസ്തു മരിച്ച് എനിക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് ഞാൻ സ്വന്തമാക്കും. അതെ, യേശു മരിച്ചത് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാനാണ്. അപ്പോൾ ശാശ്വതമായി യേശുവിനോടൊത്തിരിക്കാം. പിതാവും യേശുവും പരിശുദ്ധാത്മാവും നമ്മെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ് യേശു മരിച്ചത്. അതിനാൽ ഇനി പഴയതിൽ ജീവിക്കേണ്ടതില്ല. കുറ്റബോധവും പേറിക്കൊണ്ട് ഭയന്ന് ജീവിക്കേണ്ടതില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായും ജീവിക്കേണ്ട. നാം പല കാര്യങ്ങളും വിട്ടുകളയുന്നു, കാരണം അത് നമുക്കുള്ളതാണെന്ന് അറിയുന്നില്ല, അഥവാ അത് ചോദിച്ചു വാങ്ങുന്നില്ല. അത് നമ്മുടെ അവകാശമാണ്. എനിക്ക് പറയാൻ തോന്നുന്നു, പൗൽ, ഞാൻ തീരുമാനിച്ചു, ആർക്കെങ്കിലും അത് നേടാമെങ്കിൽ ഞാനത് നേടും. നിങ്ങളും അതുപോലെ പറയേണ്ടതാണ്.
പലരും അവരുടെ തെറ്റുകളും കുറ്റങ്ങളും കണക്കിലെടുത്ത് രഹസ്യമായി തീരുമാനിക്കും, ആ അനുഗ്രഹങ്ങൾ മറ്റാർക്കോ ഉള്ളതാണ്, അവർക്കുള്ളതല്ല എന്ന്. ഒരു കാര്യം ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കൂ, ദൈവം ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യും. കാരണം യേശു പറഞ്ഞു, ആര് വേണമെങ്കിലും. ഈ ആര് വേണമെങ്കിലും എന്ന കാറ്റഗറിയിൽ പെടാത്ത ആരും ഇവിടെയില്ല. ആരുമല്ലാത്തവർ നിങ്ങളാണ്. യേശു പറഞ്ഞു, ആര് വേണമെങ്കിലും. ശരി, അതായത് ഭാഗികമായി അത് നമുക്കുള്ളതാണ്. അതറിയാമോ? യേശു തനിക്ക് ചെയ്യാനുള്ളത് എല്ലാം ചെയ്തു കഴിഞ്ഞു. ചെയ്തു കഴിഞ്ഞ ഒന്നിനു വേണ്ടി നാം വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് നാം പഠിക്കേണ്ടത്. ആമേൻ. സ്വീകരിക്കാനായി ഇന്ന് നമുക്ക് ചിലത് പരിശീലിക്കാൻ ഉണ്ട്. ഞാൻ ഇന്റർനെറ്റിൽ പല കാര്യങ്ങൾ വായിക്കാറുണ്ട്. അതായത് വിദഗ്ധന്മാർ വളരെ കൃത്യമായി കണക്ക് പറയുന്നത് രസകരമാണ്. കാരണം ഓരോരുത്തരും ഓരോന്ന് പറയും. 5 എക്സ്പേർട്സിനോട് ചോദിച്ചാൽ 5 പേരും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നത് വിചിത്രമാണ്. എന്നാലും അവർ എക്സ്പേർട്സ് ആണെന്ന് നാം വിശ്വസിക്കുന്നു. ബൈബിളിൽ 5467 വാഗ്ദാനങ്ങളുണ്ടെന്ന് അവർ പറയുന്നു. ബൈബിളിൽ 7487 വാഗ്ദാനങ്ങളുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ബൈബിളിൽ 8810 വാഗ്ദാനങ്ങളുണ്ടെന്നും ഞാൻ വായിച്ചിട്ടുണ്ട്. എണ്ണാൻ ഒരുപാടുണ്ടെന്നേ നമുക്കിപ്പോൾ പറയാനാവൂ. ഓക്കെ, ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഇന്നിത് കേട്ടേ തീരൂ. ഈ അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി വാങ്ങിക്കഴിഞ്ഞു. നാം വീണ്ടെടുക്കപ്പെട്ടു. അതായത് സാത്താനിൽ നിന്ന് നമ്മെ തിരിച്ചെടുത്തിരിക്കുന്നു. ആമേൻ. പാപം ചെയ്ത ആദാമും ഹവ്വയും എല്ലാം നഷ്ടമാക്കി. ദൈവം അവർക്കായി കരുതി വെച്ചിരുന്ന പദ്ധതി. പക്ഷേ ആ പദ്ധതി യേശു തിരിച്ചു വാങ്ങി. അത് അവകാശപ്പെട്ട് ഏറ്റെടുക്കുന്ന ആർക്കും അത് സ്വന്തമാണ്. സാത്താൻ അത് നിങ്ങളുടെ വാതിൽക്കൽ എത്തിച്ചു തരില്ല. നാം ഒരു പോരാട്ടത്തിലാണ്. നിങ്ങൾക്കതറിയാമോ? നമ്മളെല്ലാവരും ദൈവത്തിന്റെ സൈനികരാണ്. യേശുവിന്റെ രക്തത്താൽ ആ അനുഗ്രഹങ്ങൾ നമുക്കായി വാങ്ങപ്പെട്ടു. ആ കയ്യടിയിൽ നിന്ന് നിങ്ങളുടെ ആവേശം മനസ്സിലായി. നമുക്ക് നല്ലൊരു ജീവിതം നൽകാനായി യേശു മരിച്ചു എന്ന് നാം ഓർക്കണം. ഒരു കാര്യം വളരെ ദയനീയമാണ്, നാം പലതും വെറുതെ നഷ്ടപ്പെടുത്തുന്നു. ഒന്നുകിൽ നമ്മുടെ പള്ളികളിൽ അത് പറഞ്ഞു തരുന്നില്ല, അല്ലെങ്കിൽ അതിനായി പൊരുതാൻ നമുക്കറിയില്ല. ഈ അടുത്ത് ഞാൻ മറ്റൊരു മെസ്സേജ് തയ്യാറാക്കുമ്പോൾ മത്തായിലാണ് ഞാൻ വായിച്ചതെന്ന് തോന്നുന്നു. അത് യേശു ഗെത്സെമനയിലായിരുന്നപ്പോഴാണ്. യേശു വളരെ വേദനയിലായിരുന്നു, മാനസികമായും ആത്മീയമായും. കുരിശ് ഏറ്റെടുക്കാൻ അവൻ തയ്യാറാവുകയായിരുന്നു. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാനാവുമോ വിശുദ്ധനായ യേശു പാപമായെന്ന്? യേശുവിന് അതെന്തുമാത്രം കഠിനമായിരുന്നു. വേദപുസ്തകം പറയുന്നു 3 പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, പകരം യേശു 3 പ്രാവശ്യം ചെന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. ഇവിടെ വെച്ച് നമുക്കൊന്ന് വ്യക്തമാക്കാം, യേശുവിന് കുരിശിലേക്ക് പോകാൻ ഇഷ്ടമല്ലായിരുന്നു. തുള്ളിച്ചാടി പോകാനുള്ള ഒന്നല്ലായിരുന്നു അത്. അതിനാൽ നമുക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ അത് കൈകാര്യം ചെയ്യാനാവും. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് ചെയ്യാൻ ദൈവം പറഞ്ഞാൽ ചെയ്തു നോക്കൂ. യേശുവിന് കുരിശ് ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടും പറഞ്ഞു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ. ഇത് വളരെ മനോഹരമാണ്. എല്ലാ നന്മകളും ഉണ്ടായിരുന്നിട്ട് പോലും യേശു കുരിശ് ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ടും തന്നെ സന്തോഷിപ്പിക്കുന്നതിന് പകരം പിതാവിനെ സന്തോഷിപ്പിക്കാൻ തയ്യാറായി. ഇത് മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലൊരു മനോഭാവം നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം എത്ര വ്യത്യസ്തമാകുമായിരുന്നു. എനിക്കിത് ചെയ്യാൻ ഇഷ്ടമില്ല, പക്ഷെ നിനക്ക് വേണ്ടി ഞാനിത് ചെയ്യാം. ലൈംഗികമായി എന്നെ പീഡിപ്പിച്ച അച്ഛനെയും അതിന് കൂട്ടുനിന്ന അമ്മയെയും ഞാനും ഡേവും സംരക്ഷിക്കണം എന്ന് ദൈവം എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കലും ചെയ്യാനാവാത്ത ഒന്നായിരുന്നു അത്. അവരുടെ അടുത്ത് നിൽക്കാനോ അവരെ കാണാനോ ഇഷ്ടമല്ല. അവരത് അർഹിക്കുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്നെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ ഞാൻ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചു. എന്നിട്ട് ഞാനത് ചെയ്തു. 13 വർഷത്തോളം. അത്രയും കാലം എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിന് അത്രമാത്രം പണം ചിലവാകുമെന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ചു കാലം ഞങ്ങളുടെ കൂടെ താമസിപ്പിച്ചു. ഒരു വീട് വാങ്ങിച്ചു. അവിടെ താമസിച്ചപ്പോൾ അസുഖം കൂടി. എന്നിട്ട് അവരെ സഹായിക്കുന്നതിന് മാറ്റി താമസിപ്പിച്ചു. അവിടെ നിന്നൊരു നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റി. എൻ്റെ അച്ഛനും അമ്മയും ആൻറ്റിയും ഉണ്ടായിരുന്നു. ആൻറ്റി വിധവയായിരുന്നു. ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടില്ലെന്നറിയാം, പക്ഷേ അതാണ് സത്യം. ഞാൻ ഒരിക്കൽ പോലും അമ്മയെയും അച്ഛനെയും കാണാൻ നഴ്സിംഗ് ഹോമിലേക്ക് പോയില്ല. പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു ഞാൻ കാണാൻ പോകണമായിരുന്നു എന്ന്. അതെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ.
നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നാം ശരിയായത് ചെയ്യേണ്ടതാണ്. യേശുവിനും കുരിശ് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. എൻ്റെ തലച്ചോറിൽ അത് കടന്നപ്പോൾ അതെന്നെ ബാധിച്ചു. 3 പ്രാവശ്യം യേശു തോട്ടത്തിലായിരുന്നപ്പോൾ പടയാളികൾ യേശുവിനെ പിടിക്കാൻ വന്നു. ആ സമയത്ത് വേണമെങ്കിൽ ഏത് സമയവും യേശുവിനത് ഒഴിവാക്കാമായിരുന്നു. അതായത് എപ്പോഴും അക്രമാസക്തതയോടെ തെറ്റുകൾ ചെയ്യുന്ന പത്രോസ് വാളെടുത്ത് ഒരു പടയാളിയുടെ ചെവി അറുത്തെടുത്തു. ഒരു പടയാളിയുടെ ചെവി. യേശു അത് വീണ്ടും വെച്ചുകൊടുത്തു. യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഇത് ശ്രദ്ധിക്കൂ, വേണമെങ്കിൽ എനിക്ക് 12 ലഗ്യോൻ ദൂതന്മാരെ വിളിക്കാനാകും എന്നറിയില്ലേ? 72,000 ദൂതന്മാരെ. അവരെന്നെ പുറത്തു കൊണ്ടുപോകും. പക്ഷെ അങ്ങനെ ചെയ്താൽ ദൈവഹിതം എങ്ങനെ പൂർത്തിയാകും? വാവ്, കൊള്ളാം കൊള്ളാം, ഉഗ്രൻ. കുറച്ചു മുൻപ് ഞാൻ എന്താണ് പഠിച്ചതെന്നറിയാമോ? അത് ശരിക്കും എന്നെ സഹായിച്ചു. നിങ്ങൾക്കറിയാമോ, ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ കഠിനമായ ഒരു കാര്യം ചെയ്യുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയാണ്. ചെയ്യാൻ എളുപ്പമുള്ളതാണെങ്കിൽ മുൻപ് തന്നെ നിങ്ങൾ ആത്മീയ വളർച്ച പ്രാപിച്ചത് കൊണ്ടാണ് അത് എളുപ്പമായത്. അതിനാൽ കാര്യങ്ങൾ കഠിനമാണെന്ന് ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ വളർച്ച എങ്ങനെയുണ്ടെന്ന് ചിന്തിക്കൂ. നിങ്ങൾ എത്ര സ്വതന്ത്രരാവും എന്നും. അതെ, ഞാൻ പറയുന്നു, നിങ്ങൾ സ്വതന്ത്രരാവുന്നത് അറിയൂ. ഞാൻ പറയാം എങ്ങനെയാണിത് വിവരിക്കേണ്ടതെന്നറിയില്ല. പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്ക് സംരക്ഷണം നൽകാനുള്ള കൃപ ദൈവം തന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും ശക്തമായ പ്രവൃത്തി അതാണെന്ന് ഞാൻ വിചാരിച്ചു. അത് സാത്താനെ പിച്ചി ചീന്തി എന്നും ഞാൻ മനസ്സിലാക്കി. കാരണം ബൈബിൾ പറയുന്നു, ഇത് കേൾക്കൂ, നാം തിന്മയെ നന്മയാൽ ജയിക്കണം എന്ന്. അതാണ് എന്നോട് ചെയ്ത അന്യായത്തിന് ഞാൻ സാത്താന് കൊടുത്ത തിരിച്ചടി. വെറുപ്പ് ജനങ്ങളെ തിരികെ കൊണ്ടുവരില്ല. ജനങ്ങളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചാലും വരില്ല. ഓരോ തവണയും സാത്താൻ നിങ്ങളെ ദുരിതത്തിലാക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും. ആദ്യം ചെയ്യേണ്ടത് പുറത്തിറങ്ങി ആർക്കെങ്കിലും നല്ലത് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് കേട്ടോ? പുറത്തുപോയി ആരെങ്കിലും സഹായിക്കുക. അതുകൊണ്ട് എന്താണ് കാര്യമെന്ന് നിങ്ങൾ ചോദിക്കാം. അതെ, ഇത് കാര്യമായി നിങ്ങൾക്ക് തോന്നില്ല. രക്ഷയുടെ പദ്ധതിയിലും കാര്യമുണ്ടെന്ന് തോന്നില്ല. അതുകൊണ്ടാണ് പലതും നഷ്ടപ്പെടുന്നത്. കാരണം നാം ഇത് മനസ്സിൽ പതിപ്പിക്കണം. അത് നിങ്ങൾക്ക് സാധിക്കില്ല.
അതുകൊണ്ട് യേശു നമ്മെ രക്ഷിക്കുവാനും നമ്മിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട നമ്മുടെ അവകാശത്തെ തിരിച്ചു തന്ന് നമ്മെ സ്വതന്ത്രരാക്കാനുമാണ് യേശു മരിച്ചത്. നാം ചെയ്യേണ്ടത് ഒന്നു മാത്രമാണ്. വീണ്ടും ജനിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള വേദപുസ്തകം വായിക്കുക, ദൈവവചനം കേൾക്കുക, അതേപോലെ നല്ല പുസ്തകങ്ങൾ വായിക്കുക എന്നിവയൊക്കെയാണ്. എന്റേത് എന്താണെന്നറിയാൻ ഞാൻ വായിച്ചു പഠിച്ചു. പഴയ സംഭവങ്ങളിൽ നിന്ന് വിമുക്തയാവാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ലൈംഗിക പീഡനം അനുഭവിച്ച എനിക്ക് ഒരു രണ്ടാം ക്ലാസ് ജീവിതമേ ഉണ്ടാകൂ എന്ന് ഞാൻ വിചാരിച്ചു. ഇതെനിക്ക് എപ്പോഴും ഒരുതരം അപകർഷതയുണ്ടാക്കി. പക്ഷെ അത് നുണയായിരുന്നു, പച്ച നുണയായിരുന്നു. സത്യത്തിൽ സത്യം മറ്റൊന്നായിരുന്നു. ഞാൻ അത് കണ്ടുപിടിച്ചു. എൻ്റെ പഴയ കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി പ്രതിഫലം തരുമെന്ന് ദൈവം പറഞ്ഞു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാകുമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോഴതിനൊരു സെൻസുമില്ല. പക്ഷേ ഞാൻ ദൈവത്തോടൊത്തു പോകാൻ തീരുമാനിച്ചു. അതിനും ഒരു സെൻസും ഉണ്ടാവില്ല. ബൈബിളിൽ അതുണ്ടെങ്കിൽ ഞാനതിൽ വിശ്വസിക്കും, അതിനായി ജീവിക്കും. ആമേൻ. ദൈവവുമായി നമുക്കൊരു ഉടമ്പടിയുണ്ട്. ഉടമ്പടികൾ എഴുതിയപ്പോഴുണ്ടായിരുന്നതുപോലെ ഇന്ന് നാം അത് മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഒരു ഉടമ്പടി റദ്ദാക്കാനാവില്ല. റദ്ദാക്കിയാൽ അതിന് മരണത്തിൻ്റെ വില കൊടുക്കേണ്ടി വരും. ആരോടെങ്കിലും ഉടമ്പടി ചെയ്തിട്ട് അത് തെറ്റിച്ചാൽ ജീവിതം അവസാനിക്കുന്നതാണ്. അതിനാൽ ദൈവവുമായി നമുക്കൊരു ബന്ധമുണ്ട്. സങ്കീർത്തനം 103:17-18, യഹോവയുടെ ഭയമോ എന്നും അവന്റെ ഭക്തന്മാർക്കും അവന്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാവും. ഇനി ദൈവഭയത്തെക്കുറിച്ച് ഒരൽപ്പം പറഞ്ഞു തരാം. നാം ദൈവത്തെ ഭയപ്പെടേണ്ടതില്ല. ഇന്ന് ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വലിയ കാര്യം എന്താണെന്നോ, ദൈവത്തോടുള്ള ഭക്തി നിർഭരമായ ഭയം. എന്നാൽ പലപ്പോഴും ജനങ്ങൾ അശ്രദ്ധരായി ജീവിക്കുന്നു. സദാചാരമില്ലാത്ത പ്രവൃത്തികൾ ചെയ്ത് ലോകത്തിലുള്ളവരെ പോലെയാകുന്നു. കാരണം സ്നേഹവാനായ ദൈവത്തോട് നമുക്ക് ഭക്തി നിർഭരമായ ഭയമില്ല. ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല. ദൈവം എന്നെ വേദനിപ്പിക്കുമെന്ന് ഭയമില്ല. പക്ഷേ എനിക്ക് ദൈവത്തോട് ഭക്തിയുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോട് വഴക്കിട്ടിരുന്നെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാൻ എനിക്കാവില്ല. ഇവിടെ കയറുന്നതിന് മുൻപ് അദ്ദേഹവുമായി സമാധാനം പുലർത്തണം.
ദൈവത്തോട് കളിക്കുന്നത് അവസാനിപ്പിച്ച് ജീവിക്കണം. ദൈവത്തോടുള്ള ഭക്തിനിർഭരമായ ഭയത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? ദൈവം നല്ലവനാണ്, ദൈവം ശക്തിമാനാണ്, അവന് വേണ്ടതെല്ലാം ചെയ്യാൻ സാധിക്കും. ആരോടും ഏത് സമയത്തും എന്തും ചെയ്യാൻ സാധിക്കും. അതിനാൽ ലോകം നിങ്ങളോട് എന്ത് പറഞ്ഞാലും സാരമില്ല, നിങ്ങൾക്കത് കിട്ടില്ലെന്ന് അവർ പറഞ്ഞാലും. വചനം പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും കിട്ടും. ഒരു നല്ല ജീവിതം നയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സാത്താൻ അത് തടയാനാവില്ല. ആമേൻ. അവന്റെ നീതി മക്കളുടെ മക്കൾക്കുമുണ്ടാവും. ഇത് രസകരമാണ്, കാരണം വീണ്ടും ജനിക്കുമ്പോൾ നാം ദൈവത്തോട് നേരസ്ഥരായിരിക്കണം. അതിനെക്കുറിച്ചൊരല്പം സംസാരിക്കാം. കാരണം ഞാൻ നേരസ്ഥനാണെന്ന് ദൈവം കാണുന്നു എന്നതാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യം. എന്നെ നീതിയുള്ളവളായി ദൈവം കാണുന്നു. കാരണം സാധാരണ നമ്മുടെ തെറ്റുകളെക്കുറിച്ചാണ് നാം ചിന്തിക്കാറ്. സാത്താൻ എപ്പോഴും ചെവിയിൽ പറയും, എന്താ നിന്റെ കുഴപ്പം, എന്താ നിന്റെ കുഴപ്പം? എന്തെങ്കിലും ചെയ്തിട്ട് ആരെങ്കിലും എന്താ നിന്റെ കുഴപ്പം എന്ന് ചോദിക്കാറില്ലേ? അതെ, നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ നാം ചെയ്യുന്നതിനേക്കാൾ വ്യത്യസ്തമാണ് നാം ആരാണെന്നത്. നിങ്ങൾ ആരാണെന്നറിയുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ കുറേശ്ശെയായി നന്നാവും. <laughs> ആമേൻ. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. അങ്ങനെ ദൈവം നമുക്ക് തരുന്ന നീതി ശരിയായ പെരുമാറ്റമുണ്ടാക്കും. കാരണം നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത് അതാണ് നാം പുറത്തേക്ക് കാണിക്കുന്നത്. തുടക്കത്തിൽ ദൈവം എന്നെ നീതിയുള്ളവളാക്കിയില്ലെങ്കിൽ നീതിയുള്ള ജീവിതം ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കില്ല. ആമേൻ. അതുകൊണ്ട് നാം നീതിയുള്ളവരായി ജീവിക്കുമ്പോൾ അത് നമ്മുടെ മക്കളെ ബാധിക്കും, കൂടാതെ മക്കളുടെ മക്കളെയും ബാധിക്കും. ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, കാരണം എനിക്ക് 4 മക്കളുണ്ട്. 2 ആണും 2 പെണ്ണും, 12 പേരക്കുട്ടികളും 5 പേരക്കുട്ടികളുടെ കുട്ടികളും. അവരെല്ലാവരും ദൈവസേവ ചെയ്യുന്നു. ഇത് ഞാനൊരു തികഞ്ഞ അമ്മയായതുകൊണ്ടല്ല, അങ്ങനെയല്ല. പക്ഷേ ഞങ്ങളുടെ 3 പേരക്കുട്ടികൾ ഞങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാണ് അടുത്ത തലമുറയെയും അതിനടുത്തതിനെയും ബാധിക്കുന്നതെന്ന്. അതിനാൽ നാം നേരായ ജീവിതം നയിക്കണം.
കുട്ടികൾ വളരെ സമർത്ഥരാണ്, അവരത് പിന്തുടരും. നമ്മൾ കപടഭക്തിക്കാരാണെങ്കിൽ അവരത് ഉടനെ മനസ്സിലാക്കും. മാതാപിതാക്കൾ പള്ളിയിൽ പോയി ആത്മീയ കാര്യങ്ങൾ ചെയ്ത് ആത്മീയ കാര്യങ്ങൾ സംസാരിച്ച് ബമ്പർ സ്റ്റിക്കറും ക്രിസ്ത്യൻ ജുവലറിയുമൊക്കെ ഇട്ട് വീട്ടിൽ നല്ല രീതിയിൽ ജീവിച്ചില്ലെങ്കിൽ അതെ, അവർക്ക് അതൊക്കെ കാണുമ്പോൾ അരോചകമായി തോന്നും. ഇതാണ് ദൈവത്തിൽ നിന്ന് ജനങ്ങളെ പെട്ടെന്ന് പിന്തിരിപ്പിക്കുന്നത്. പ്രസംഗിക്കുന്നത് കുറച്ച് നമുക്ക് ജീവിതത്തിൽ പ്രദർശിപ്പിക്കാം, കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം. ശരി, ഞാനിത് മുഴുവനും വീണ്ടും വായിക്കാം, അപ്പോൾ നന്നായി മനസ്സിലാവും. സങ്കീർത്തനം 103:17-18. യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ. ഉടമ്പടി എന്നത് രണ്ടുപേർ തമ്മിൽ ഉണ്ടാക്കുന്നതാണ്. ഓരോരുത്തർക്കും തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരിക്കും. ദൈവം നമുക്ക് അനേകം അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന് നമ്മോട് ആവശ്യപ്പെടുന്നത് അവനെ സ്നേഹിക്കാനും അനുസരിക്കാനുമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിച്ച് എന്നെ അനുസരിച്ചാൽ. യോഹന്നാൻ 14:15 തോന്നുന്നു. അതിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. നാം തെറ്റായി വായിക്കുന്നു. അനുസരണയിലൂടെ നാം ദൈവസ്നേഹം സമ്പാദിക്കുന്നില്ല. അനുസരണം കൊണ്ട് പ്രത്യേകമായിട്ട് ഒന്നും ലഭ്യമാക്കുന്നില്ല. ആദ്യം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കും തോറും കൂടുതലായി ദൈവത്തെ അനുസരിക്കും. അനുസരിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് നിങ്ങൾ വീഴുന്നതാണ്. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ കൂടുതലായി നേരായത് പ്രവർത്തിക്കും. കാരണം പ്രവർത്തിക്കാതിരിക്കാൻ നിങ്ങൾക്കാവില്ല. ആമേൻ. നേരായ കാര്യങ്ങൾ ചെയ്യാൻ ജഡീകമായി ശ്രമിക്കാതെ ദൈവത്തോടൊത്ത് കൂടുതൽ സമയം ചിലവാക്കൂ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.